കാൽപന്തുകളിയുടെ ഇതിഹാസ താരം ഫ്രാൻസ് ബെക്കൻബോവറിന് ഫുട്ബോൾ ലോകത്തിന്റെ വിട. കളമൊഴിഞ്ഞത് കളിയുടെ കൈസർ. ലോക ഫുട്ബോൾ കണ്ട എക്കാലത്തെയും മികച്ച താരങ്ങളിലൊരാളായിരുന്നു അദ്ദേഹം. ലോക ഫുട്ബോൾ ചരിത്രത്തിൽ കളിക്കാരനും പരിശീലകനുമായി ലോകകപ്പ് കിരീടത്തിൽ മുത്തമിട്ട മൂന്ന് പേരിലൊരാളാണ് കൈസർ എന്ന് ലോകം ആദരവോടെ വിളിക്കുന്ന beckenbauer. ജർമ്മനിക്ക് വേണ്ടി കളിക്കാരനായും കോച്ചായും ലോകകപ്പ് നേടിയിട്ടുള്ള ഫുട്ബോൾ ഇതിഹാസം franz beckenbauer അന്തരിച്ചു. എഴുപത്തിയെട്ട് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ലോകകപ്പ് നേടിയ പശ്ചിമ ജർമ്മനി ടീമിനെ നയിച്ചത് beckenbauer ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ലോകകപ്പിൽ മറഡോണയുടെ അർജന്റീനയെ തോൽപ്പിച്ച് ജർമ്മനി ലോകകപ്പ് നേടിയപ്പോൾ പരിശീലകനുമായിരുന്നു. ജർമ്മൻ ക്ലബ് ബയേൺ മ്യൂണിക്കിന്റെ ഹാട്രിക് യൂറോപ്യൻ കപ്പ് നേട്ടത്തിൽ പങ്കാളിയായ വിശ്വോത്തര ഡിഫൻഡറായിരുന്നു beckenbauer. പരിശീലകനെന്ന നിലയിൽ എതിരാളികളുടെ ശക്തി ദൗർബല്യങ്ങൾ നിരീക്ഷിച്ച് അതിനുതകുന്ന തന്ത്രങ്ങൾ രൂപപ്പെടുത്തിയായിരുന്നു ഓരോ നീക്കങ്ങളും. എന്നാൽ സ്വന്തം ടീമിന്റെ അടുത്ത നീക്കം മറു ടീമിന് പിടികൊടുക്കാത്ത അതുല്യ പ്രതിഭ. എന്റെ ഭർത്താവ് അന്തരിച്ച വിവരം വ്യസനസമേതം അറിയിക്കുന്നു. ബെക്കൻബോവറുടെ നിര്യാണം സ്ഥിരീകരിച്ച് കുടുംബം പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ അറിയിച്ചു. ജർമ്മൻ അതികായരായ ബയേൺ മ്യൂണിക് ക്ലബിന്റെ കളിചരിത്രത്തിലെ ഇതിഹാസ താരം കൂടിയാണ് കൈസർ. ക്ലബിനൊപ്പമുള്ള സംഭവബഹുലമായ കരിയറിൽ യുവേഫ കപ്പും മൂന്ന് യൂറോപ്യൻ കപ്പും നേടിക്കൊടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പശ്ചിമ ജർമ്മനിയുടെ നായകനായും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ജർമ്മനിയുടെ പരിശീലകനായുമാണ് ലോക കിരീടം കൈകളിലേന്തിയത്. മൂന്ന് ലോകകപ്പുകൾ കളിച്ച താരം പശ്ചിമ ജർമ്മനിക്ക് വേണ്ടി നൂറ്റിമൂന്ന് അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ബൂട്ടുകെട്ടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ തുടർച്ചയായി മൂന്ന് തവണ ബയേൺ മ്യൂണിക്കിനെ ബുണ്ടസ് ലീഗ് ചാമ്പ്യന്മാരാക്കി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് സെപ്റ്റംബറിൽ മ്യൂണിക്കിൽ ജനിച്ച അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി അറുപത് മ്യൂണിക് ക്ലബിന്റെ ആരാധകനായിരുന്നു. എന്നാൽ കളിക്കാരനാകാനുള്ള ഒരുക്കങ്ങളിലേക്ക് കോച്ചിങ്ങിനെത്തിയതാകട്ടെ അന്ന് അധികമൊന്നും അറിയപ്പെടാത്ത ബയേണിലും. സെന്റർ ഫോർവേഡ് പൊസിഷനിലായിരുന്നു ആദ്യം കളിമെനഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ബയേണിനു വേണ്ടി അരങ്ങേറ്റ മത്സരത്തിനിറങ്ങിയത് ലെഫ്റ്റ് വിങ്ങറുടെ പൊസിഷനിലായിരുന്നു. അന്ന് പശ്ചിമ ജർമ്മനിയുടെ രണ്ടാം ഡിവിഷനിലായിരുന്നു ബയേൺ മ്യൂണിക്. പിന്നീട് സെന്റർ midfielder ഉടെ റോളിലേക്ക് കൂറുമാറ്റം. മധ്യനിരയിലും മികവ് കാട്ടിയ കൈസറുടെ കൂടി മികവിൽ ബയേണിന് ബുണ്ടസ് ലീഗിലേക്ക് പ്രൊമോഷൻ കിട്ടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് അറുപത്തി ഒൻപത് സീസണിൽ ടീമിന്റെ ക്യാപ്റ്റനുമായി. ആ സീസണിൽ കിരീട നേട്ടത്തിലേക്ക് മുന്നേറി ക്ലബ് അതിശയ കുതിപ്പിന് തുടക്കമിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് എഴുപത്തിനാല് വർഷങ്ങളിൽ ഹാട്രിക് കിരീട നേട്ടം. ഇരുപതാം വയസ്സിലാണ് പശ്ചിമ ജർമ്മനിക്ക് വേണ്ടി ദേശീയ ജേഴ്സിയിൽ അരങ്ങേറിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ യൂറോ കപ്പ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ലോകകപ്പ്. ദേശീയ ടീമിനെ നായകനായി തന്നെ കിരീട നേട്ടത്തിലേക്ക് നയിച്ച് തന്റെ പ്രതിഭയെ അടയാളപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലും ലോകത്തെ മികച്ച താരത്തിനുള്ള ballon d'Or പുരസ്കാരവും നേടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ കളിയിൽ നിന്ന് വിരമിക്കുന്ന വേളയിൽ അമേരിക്കയിൽ ന്യൂയോർക്ക് കോസ്മോസിന്റെ താരമായിരുന്നു. ആ വർഷം തന്നെ പശ്ചിമ ജർമ്മനി മാനേജറായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ലോകകപ്പിൽ ടീമിനെ ഫൈനലിൽ എത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇറ്റലിയിൽ നടന്ന ലോകകപ്പിൽ പരിശീലകനായി ജർമ്മനിയെ ലോകകപ്പ് നേട്ടത്തിൽ എത്തിക്കുകയും ചെയ്തു. ബെക്കൻബോവറിന് പുറമെ കളിക്കാരനായും കോച്ചായും ലോകകപ്പ് നേടിയ മറ്റുള്ളവർ ബ്രസീലിന്റെ മരിയോ സഗല്ലോ, ഫ്രാൻസിന്റെ ദിദിയർ ദെഷാംസ് എന്നിവരാണ്. News desk, Keralakaumudi.